G S T പരിഷ്കരണം സംസ്ഥാനങ്ങളുടെ ആശങ്ക പരിഹരിച്ച ശേഷം വേണമെന്ന് B J P ഇതര സംസ്ഥാന ധനമന്ത്രിമാർ. നികുതി ഇളവിന്റെ ഗുണം ഉപഭോക്താവിന് ലഭിക്കുമെന്ന് ഉറപ്പിക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ധനമന്ത്രിമാർ വ്യക്തമാക്കി. ജി എസ് ടി നടപ്പിലാക്കിയതോടെ സംസ്ഥാനങ്ങളുടെ വരുമാനം കുറഞ്ഞെന്നും മന്ത്രിമാർ ആരോപിച്ചു. നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബൽ മാരിക്കാരൻ, ധനമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയായിരുന്നു. ഇതിലിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്?
Shruti, G S T G S T പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ധനമന്ത്രിമാരുടെ യോഗമാണ് ഇന്നിപ്പോൾ ദില്ലിയിൽ ചേർന്നത്. ഈ യോഗത്തിൽ പ്രധാനമായും എട്ട് സംസ്ഥാനങ്ങൾ ഇന്ന് കേരളം, ഹിമാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, തെലങ്കാന, ഒപ്പം കർണാടക അടക്കമുള്ള എട്ട് സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ പങ്കെടുത്തിരുന്നു. ഈ ജി എസ് ടി പരിഷ്കരണം വരുമ്പോൾ നിലവിൽ കമ്പനികൾക്ക് മാത്രമാണ് ഗുണം ഉണ്ടാകുന്നത്, സംസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് വിവിധ തരത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇത് പരിഹരിക്കാൻ, അതായത് നഷ്ടം ഉണ്ടാകുമ്പോൾ കൃത്യമായി ഇത് നികത്താൻ വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണം എന്നാണ് ഇപ്പോൾ ജി എസ് ടി ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരുടെ യോഗത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. സംയുക്ത യോഗമാണ് ഇന്നിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ യോഗം പൂർത്തിയാകുമ്പോൾ ഇനിയിപ്പോൾ വരുന്ന ജി എസ് ടി യോഗത്തിലടക്കം ഈ നിലപാടായിരിക്കും ഒരു പ്രതിപക്ഷ പാർട്ടികളുടെ മൊത്തത്തിലുള്ള നിലപാടായി പറയുക എന്നാണ് മന്ത്രിമാർ വ്യക്തമാക്കുന്നത്. മന്ത്രിമാരുടെ വിശദമായ വാർത്താ സമ്മേളനവും ഇതിനുശേഷം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് വരുമാനത്തിൽ വലിയ കുറവ് ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാവുക. വലിയ രീതിയിൽ പ്രത്യേകിച്ച് നേരത്തെ തന്നെ ജി എസ് ടി നഷ്ടപരിഹാരത്തിൽ നിരവധി തുക കിട്ടുവാനുണ്ട്. എണ്ണ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ, ക്ഷമിക്കണം, എൺപത്തയ്യായിരം കോടി രൂപ വരെ നഷ്ടപരിഹാരം കിട്ടേണ്ട സാമ്പത്തിക സാഹചര്യം അടക്കമുണ്ട്. ഇതൊക്കെ കൃത്യമായ രീതിയിൽ പരിഗണിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള പരിഷ്കാരത്തിലേക്ക് എന്നാണെങ്കിലും കേന്ദ്ര സർക്കാർ പോവുക എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന ധനമന്ത്രിമാർ, അത് അത്തരത്തിൽ സംസ്ഥാനങ്ങളുടെ സാഹചര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംയുക്തമായി തന്നെ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യങ്ങൾ അറിയിക്കാനുള്ള തീരുമാനവും ഇന്നത്തെ യോഗത്തിൽ ഇപ്പോൾ ദില്ലിയിൽ എടുത്തിരിക്കുകയാണ്. ശ്രുതി.
ജി എസ് ടി പരിഷ്കരണം സംസ്ഥാനങ്ങളുടെ ആശങ്ക പരിഹരിച്ച ശേഷം വേണമെന്നാണ് B J P ഇതര സംസ്ഥാന ധനമന്ത്രിമാർ പറഞ്ഞിരിക്കുന്നത്. നോബൽ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.